പാലിയേക്കര ടോൾ ബൂത്തുകളിൽ അശാസ്ത്രീയമായി ഹമ്പുകൾ സ്ഥാപിച്ചതിനെതിരെ വ്യാപക പരാതി. ഓരോ ഫാസ്ടാഗ് ട്രാക്കുകളിലും ടോൾ കമ്പനി രണ്ട് ഹമ്പുകൾ വീതമാണ് സ്ഥാപിച്ചത്.
ടാഗ് റീഡ് ചെയ്യുന്ന ബൂത്ത് എത്തുന്നതിന് തൊട്ടു മുൻപാണ് ഹമ്പുകളുള്ളത്. ബസ്, ലോറി പോലുള്ള വലിയ വാഹനങ്ങളുടെ മുൻപിലും പുറകിലുമുള്ള ചക്രങ്ങൾ ഈ ഹമ്പുകളിലാണ് കയറി നിൽക്കുന്നത്. ടാഗ് റീഡ് ചെയ്ത ശേഷം വാഹനങ്ങൾ ഹമ്പിൽ നിന്നിറങ്ങിയാൽ പുറകിലുള്ള വാഹനങ്ങളിൽ ഇടിക്കാൻ സാധ്യതയേറെയാണ്. ടോൾ ബൂത്തുകളിൽ വാഹനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി കാത്തുനിൽക്കുന്നതാണ് പതിവ്. ഫാസ്ടാഗ് ട്രാക്കുകളിൽ സ്ഥാപിച്ച ഹമ്പുകൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് സ്വകാര്യ ബസ് തൊഴിലാളി BMS union ദേശീയപാത അതോറിറ്റിക്ക് പരാതി നൽകി. എന്നാൽ ടോൾ നൽകാതെ വേഗതയിൽ കടന്നുപോകുന്ന വാഹനങ്ങളെ പിടികൂടുന്നതിനാണ് ഹമ്പ് സ്ഥാപിച്ചതെന്ന് കമ്പനി അധികൃതർ അറിയിച്ചു. വാഹനങ്ങൾ നിർത്താതെ പോകുമ്പോൾ ബൂത്തുകളിലെ ബാരിക്കേഡുകൾ തകരുന്നതായും ദിവസവും 100-ലേറെ വാഹനങ്ങളാണ് ഇത്തരത്തിൽ ടോൾ നൽകാതെ കടന്നുപോകുന്നതെന്നും കമ്പനി അധികൃതർ പറയുന്നു.